ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അച്ചു സോറിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സ്വാതികയോട്. പക്ഷേ ഈ ഒരു സമയത്ത് മാത്രമല്ല, അങ്ങനെ ആഹാരത്തിന് മുമ്പിൽ നിന്ന് ഒരാളെ എഴുന്നേപ്പിച്ച് വിടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് ഋതിക അങ്ങോട്ടേക്ക് വന്ന് കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ചുവിനെ കുറ്റപ്പെടുത്തുകയാണ്. നീയാണിപ്പോൾ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനിയും നീ ഇതുപോലെ അയാളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ശത്രുവിൻ്റെ പക്ഷത്ത് നീയും വരും. അപ്പോൾ സ്വാതികയും പറഞ്ഞു, ശരിയാ, ഇനി അച്ചു ചേച്ചി ഇതുപോലെ വല്ലതും കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അച്ചു ചേച്ചിയെ ശത്രുവായിട്ടേ കാണുള്ളൂ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് സ്വാതികയും ഋതികയും കൂടി അങ്ങോട്ട് പോവുകയാണ്. ഈ അനിയത്തിമാരെ എങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതെ അച്ചു ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ സേതു മുറിയിലേക്ക് കയറി വന്നപ്പോൾ കാണുന്നത് ഹരി ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഹരിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് ഹരിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ സേതുവിന് മനസ്സിലായി. ഇതെന്താടാ നീ ഇത് ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത്? അതെ, നമ്മുടെ ഇവന്റ് മാനേജ്മെന്റ് ഒരു കാര്യം, അത് ഞാനിവിടെ നിന്നാൽ നടക്കുമോ? ഏ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ടെന്നേ. കല്യാണ സ്റ്റോറിലെയും കാറ്ററിങ്ങിൻ്റെയൊക്കെ കാര്യം നോക്കാൻ അവിടെ മിത്രേട്ടനും ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടല്ലോ. ആ ബെസ്റ്റ്. മിത്രേട്ടൻ പെണ്ണുങ്ങളോട് ഫോണിൽ സൊള്ളിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങോട്ട് മറക്കും. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യൂലേ എന്നും പറഞ്ഞ് ഇവൻ അവൻ്റെ ആ മുഖത്തെ ആ ഒരു വിഷമമൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഹരി ബാഗ് പാക്ക് ചെയ്യുന്നത്. സേതുവേട്ടൻ വളരെ കഷ്ടപ്പെട്ടല്ലേ ഈ നമ്മുടെ ആ ഗ്രൂപ്പ് ഇവിടം വരെ എത്തിച്ചത്, അതാരുടെ നോട്ടക്കുറവ് കാരണം നശിച്ചു പോകാൻ പാടില്ല സേതുവേട്ടാ. അപ്പോഴേക്കും സേതു പറഞ്ഞു, എന്താ നിനക്ക് പെട്ടെന്ന് ഇത്ര വലിയ ഉത്തരവാദിത്ത ബോധം വന്നത്? ഏ കാര്യം പറ, എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല എന്നൊക്കെ കുറേ തവണ പറഞ്ഞെങ്കിലും അവസാനം സേതു പറഞ്ഞു, എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യുക, ഒന്നുമില്ലാന്ന്. അവസാനം നമ്മുടെ ഈ സേതുവിനോട് ഹരിക്ക് പറയേണ്ടി വരികയാണ് നടന്ന സംഭവങ്ങളൊക്കെ. പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട, പ്രശ്നം ഉണ്ടാവാ പ്രശ്നം ഉണ്ടാക്കണ്ട, ആ കൊച്ചറിയാണ്ട് പറഞ്ഞു പോയതാ എന്ന് ഇങ്ങനെ പറയുകയാണ് ശ്രീഹരി. സേതുവിന് ഇത് കേട്ടിട്ടാണേ വന്ന കലിക്കൊരു അതിരുമില്ല. പക്ഷേ ചോദിക്കാൻ പോയ സേതുവിനെ തടഞ്ഞു നിർത്തുക ഹരി. വേണ്ട സേതു ഏട്ടാ, ഇനി അതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട, നീ അങ്ങോട്ട് മാറിക്ക് അങ്ങോട്ട്, അവളെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്ക് ഇച്ചിരി അഹങ്കാരം കുറച്ച് കൂടുതലാ. സേതുവേട്ട വേണ്ട, സേതുവേട്ട പ്ലീസ് വേണ്ട, വിട്ടുകളാ, ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റിയ കാര്യമല്ല. നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഞാനാണ് സേതു, അപ്പം ഞാനും കൂടെ ഇവിടെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അനിയത്തിയുടെ ദേഷ്യം കുറച്ച് കുറയൂലോ. അപ്പം ആ അച്ചു നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ആ കൊച്ചു പാവുക. പക്ഷേ ആ ഋതികയും സ്വാതിയും മാധവൻ സാറിനെ പറയിപ്പിക്കാൻ വേണ്ടി ജനിച്ച സന്താനങ്ങളാ. രണ്ടും അഹങ്കാരത്തിന് കൈയും കാലും വെച്ച ഏനമാണ്. എല്ലാത്തിൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കാനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്, നോക്കട്ടെ ഏതറ്റം വരെ പോകുന്നു. ആ അത് സേതുവേട്ടൻ നോക്കിക്കോ, ഞാൻ പോവാ എന്നും പറഞ്ഞ് ഹരി പോവാട്ടോ. പക്ഷേ പോകാനിറങ്ങിയ ഹരിയോട് ഇവൻ്റെ അവസാന വാക്ക്, ഞാൻ ഈ പൊന്നുമടത്തിലുള്ളിടത്തോളം കാലം നീ ഇവിടെ ഉണ്ടാകും, നീ എങ്ങും പോകുന്നില്ല. അവസാനം ഹരി ധർമ്മസങ്കടത്തിലായേ. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും സേതു നോ പറയുമ്പോൾ അങ്ങനെ പോകാനും പറ്റില്ല. പിന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനും പ്രതാപൻ്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിളിലിരുന്ന് പൂർണ്ണിമയോട് സംസാരിക്കുകയാണ്. ഋതികയുണ്ട് കേട്ടോ.
സേതുവിനെതിരെയുള്ള പടയൊരുക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സേതു മാധവേട്ടൻ്റെ മോനൊക്കെ ആയിരിക്കും, പക്ഷെ ഒരു ഗുണവും ഇല്ല കേട്ടോ എന്ന് ഈ പ്രതാപൻ്റെ ഭാര്യ പറയാ. ഉണ്ടായിരുന്നെങ്കിൽ മാധവേട്ടൻ്റെ മരണത്തിന് കാരണമാവുമോ? ഇപ്പോഴും ആ രംഗം കണ്ണിന് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുക. ഒറ്റ തള്ളായിരുന്ന അളിയനെ, അളിയൻ നെഞ്ചും പൊത്തി പിടിച്ചോണ്ട് ദേ കിടക്കണു തറയിൽ. ആ ആയുസിൻ്റെ പുസ്തകത്തിൽ അമ്പത്തെട്ട് വയസ്സിൽ മരിക്കാനായിരിക്കും അളിയൻ്റെ യോഗം. എന്തായാലും പ്രതാപൻ ഇതൊക്കെ പറയും തോറും നമ്മുടെ ഋതികയുടെ ആ ഒരു മുഖം കാണണം. ഋതിക ആ ഒരു ദേഷ്യത്തോടു കൂടി തന്നെയാണ് അയാളെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്നത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് അച്ഛനെ അയാൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിച്ചതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പോൾ ഋതു, നീ ദേഷ്യം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ഛനെ എഴുതി വെച്ച അവകാശത്തിൻ്റെ പേരിലാണ് സേതു ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. അവനിനി ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഋതിക പറഞ്ഞു, എനിക്കത് ബുദ്ധിമുട്ടാണ്, ഞാനത് ചെയ്യുകയുമില്ല. എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചുവിനെ കണ്ടിട്ട് ആൻറ്റി കുശലമൊക്കെ ചോദിക്കുക, അയ്യോ അച്ചുമോളങ്ങ് മെലിഞ്ഞു പോയല്ലോ, ദേ കല്യാണം ഉറപ്പിച്ച പെണ്ണാട്ടോ, മര്യാദയ്ക്ക് നേരത്തും കാലത്തൊക്കെ വല്ലതും കഴിച്ചോണം കേട്ടോ. ആ അപ്പോൾ അച്ചു നാണത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, സന്ദീപ് വിളിക്കാറുണ്ടോ മോളെ? ആ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ആ അല്ല, ഇവരുടെ കാര്യത്തിൽ തന്നെ അച്ചുവിൻ്റെ സന്ദീപിൻ്റെ കാര്യത്തിൽ വല്ല തീയതിയും കുറിക്കണ്ടേ ചേച്ചി എന്ന് പൂർണ്ണിമയോട് ചോദിച്ചപ്പോൾ പൂർണ്ണിമ പറഞ്ഞു, കുറിക്കണം, മാധവേട്ടൻ്റെ നാൽപ്പത്തൊന്നിന് ചടങ്ങൊന്ന് കഴിയട്ടെ, പറ്റിയ ചിങ്ങത്തിൽ തന്നെ അച്ചുവിൻ്റെ കല്യാണം നടത്തണം. അപ്പോൾ പ്രതാപൻ പറഞ്ഞു, അല്ല തിരക്കിട്ട് കല്യാണം നടക്കണ്ട നടത്തണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, മരണം കഴിഞ്ഞ ആണ്ട് കഴിയണ്ടേ അല്ലേടി? അപ്പോഴേക്കും ഭാര്യയും പറഞ്ഞു, അതെ ആണ്ട് കഴിയുന്നത് നല്ലതാ. അല്ല ചിങ്ങത്തിൽ മാധവേട്ടനാ ഭയങ്കര ആഗ്രഹമായിരുന്നു മോളുടെ കല്യാണം നടത്തണമെന്ന്. എന്തായാലും നിങ്ങളിരിക്ക്, ഉച്ചയൂണും കഴിഞ്ഞിട്ട് പോകാം. അയ്യോ ഇല്ല ചേച്ചി, ഞങ്ങൾ ഇറങ്ങുക, എനിക്ക് പാർട്ടിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ബാ പത്മേ എന്നും പറഞ്ഞിട്ട് പ്രതാപനും പത്മയും കൂടെ ഇറങ്ങുക. ഋതുവാണ് പ്രതാപനെ യാത്ര അയക്കാനായിട്ട് വരുന്നത്. അങ്കിളെ സമയം കിട്ടുമ്പോൾ കൺസ്ട്രക്ഷൻ സൈറ്റിലൊന്ന് പോകണം കേട്ടോ. ഓ എന്തായാലും അത് ഞാൻ പോകുന്നുമുണ്ട്, കോൺട്രാക്ടറെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്. ആ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു ആ ഷോപ്പ്. ആ മോള് വിഷമിക്കണ്ട, മോളുടെ അച്ഛൻ്റെ സ്വപ്നം ഈ അങ്കിള് പൂർത്തിയാക്കി തരും. അത് കണ്ട അച്ഛൻ്റെ ആത്മാവ് ഒത്തിരി സന്തോഷിക്കും മോളെ. അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് ആ സേതു സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. പിന്നെ ഏതെങ്കിലും രീതിയിൽ അതിൽ പണി അയാൾ നിർത്തി വെപ്പിച്ചാൽ തീർന്നു. അപ്പോഴേക്കും ഋതു ആകെ ടെൻഷനായിട്ടോ. മോള് ടെൻഷനാവണ്ട, അവൻ ഇടങ്കോലിടാൻ ശ്രമിച്ചാൽ ഈ അങ്കിള് നോക്കിക്കോളാം അവൻ്റെ കാര്യം. പ്രതാപാട്ടാ, അയ്യോ വെറുതെ കടുംകൈ ചെയ്യാനൊന്നും നിൽക്കണ്ട കേട്ടോ. അയ്യോ എനിക്ക് വയ്യ പ്രതാപേട്ടൻ ജയിലിൽ കിടക്കുന്നത് കാഴ്ച കാണാനായിട്ട്. അപ്പോഴേക്കും ദേ എൻ്റെ അളിയൻ്റെ സ്വപ്നങ്ങൾ തകർക്കാൻ ശ്രമിച്ചാ ആ ഞാനെന്താ കൈയും കെട്ടി നോക്കി നിൽക്കണോ? ആഹാ അതിന് പ്രതാപൻ വീണ്ടും ജനിക്കണം.
അറിയാലോ, മാധവ മേനോൻ എനിക്കൊരു അളിയൻ മാത്രമായിരുന്നില്ല, അച്ഛൻ്റെ സ്ഥാനമായിരുന്നു എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഋതികയുടെ മനസ്സിൽ കയറി പറ്റാനുള്ള പരിപാടിയിലാണ് പ്രതാപൻ. എന്നിട്ട് ഭാര്യയെ കണ്ണ് കാണിക്കുന്നുണ്ട്. ഋതിക ഇതൊന്നും കാണുന്നില്ല. എന്തായാലും ഇവിടെ വന്ന് താമസമാക്കി ഇതുപോലെ ഓഫീസിൽ വന്നിനി അയാൾ അധികാരം കാണിക്കും അങ്കിളെ. ഏയ് അങ്ങനെ ഒന്നും ഉണ്ടാവൂല. എന്തായാലും അങ്ങനെ വായും പൊളിച്ചിരിക്കുന്ന പോലെ അല്ലല്ലോ. ആ ഓഫീസ് കാര്യങ്ങൾ പന്തലിൽ പണിയെടുത്തിട്ട് വായും പൊളിച്ചിരിക്കുന്ന പോലെ ഓഫീസിലെ കാര്യങ്ങൾ നടത്താൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കണം അങ്കിളെ, നമ്മൾ മനസ്സിൽ കാണാത്ത പലതും അയാളുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കണം. ഇപ്പം തന്നെ ഒരു കോടി രൂപ പോയി എന്ന് പറഞ്ഞപ്പോഴേക്കും പത്മ പറഞ്ഞു, ഒരു കേസ് കൊടുത്താൽ ഒരു കോടി രൂപ കിട്ടത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, ആഹാ അവന് നമ്മളെ പ്രലോ നമ്മൾ പ്രലോഭിപ്പിക്കാൻ നോക്കിയെന്നും പറഞ്ഞ് അവൻ തിരികെ ഒരു കേസ് പോയാൽ നമ്മളകത്ത് പോകും. അയ്യോ എന്നാ വേണ്ട, ആ കാലൻ ഒരു കോടിയെങ്കിൽ ഒരു കോടി അതങ്ങ് എടുത്തോട്ടെ, അവനത് തികയട്ടെ. അപ്പോഴേക്കും നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വന്നേ. തല്ലിക്കൊന്നാലും ചാവൂല. ഹാ ഒടുക്കത്തായി അച്ഛനെ വേണ്ടവന്, അച്ഛൻ്റെ സമ്പാദ്യം വേണം. ഹാ ഓ വല്ലാത്തൊരു തൊലിക്കൊട്ടി തന്നെ എന്നും പറഞ്ഞിട്ട് ഈ സേതു കേൾക്കാൻ പറയുകയാണ് പത്മജ. അതെ, ഇതൊരു പ്രത്യേകതരം തൊലിയാ, കൂടുതൽ കട്ടി നോക്കാൻ നിൽക്കാണ്ട് വിളിച്ചോണ്ട് പോകാൻ നോക്ക് കെട്ടിയോനെ. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അവനോട് മുട്ടാൻ നിൽക്കണ്ട, ഹാ നമുക്കുള്ള എന്തിനാ വെറുതെ, നമുക്ക് പോയേക്കാം. പിന്നെ കാണിക്കുന്നത് ഋതിക ഭയങ്കര ഋതികയല്ല സ്വാതിക ഭയങ്കര സൗണ്ടിൽ ടി വി ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സേതു അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ മാഡം ആ സൗണ്ടൊന്ന് കുറച്ചേ. ഏ പറ്റില്ല, എനിക്ക് സൗണ്ട് വേണം. എന്നാ വല്ല സിനിമാ തിയേറ്ററിലും പോയിരിക്കും നിനക്ക് സൗണ്ട് വേണമെങ്കിൽ. എടി വീട്ടിൽ ടി വി വയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്, അതാണ് അതിൻ്റെ മര്യാദ. ആ എനിക്കിത്തിരി മര്യാദ കുറവാ, മാറങ്ങോട്ട്. നിനക്ക് മര്യാദ കുറവാന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എൻ്റെ പ്രായത്തെ ബഹുമാനിച്ചെങ്കിലും നിനക്ക് ഞാൻ പറയുന്ന അനുസരിച്ചോടെ. അപ്പോൾ അവൾ മൈൻഡ് ചെയ്യാണ്ടെന്ന് ടി വി കാണുക. ആരോട് പറയാം, തള്ളയ്ക്കും തന്തയ്ക്കും ഇല്ല മര്യാദ, പിന്നെ ആ പിള്ളേർക്ക്. നീ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കാണിക്കും എന്നും പറഞ്ഞ് ടി വിയുടെ ഫ്രണ്ടിൽ കൂടെ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നിങ്ങൾ പുറപുറത്തോണ്ട് നിൽക്കാതെ അങ്ങോട്ട് മാറിക്കുക അങ്ങോട്ട്, നല്ല സീനാ. ആ നല്ല സീൻ നിനക്കിപ്പോൾ കാണിച്ചു തരാടി എന്നും പറഞ്ഞിട്ട് മുണ്ടും മടക്കി കുത്തി അവൻ ടി വി മ്യൂ ടെ സൗണ്ട് അങ്ങോട്ട് കുറച്ച് വെച്ചു. അതെ നീ സൗണ്ട് കുറച്ച് കാണുന്നെങ്കിൽ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ നാളെ കാണാൻ ടി വി ഉണ്ടാവില്ല, എല്ലാം കൂടെ തല്ലി പൊട്ടിച്ചങ്ങോട്ട് കളയും ഞാൻ. ആഹാ സ്വത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം കിട്ടിയെന്ന് പറഞ്ഞ് ടി വിയിലും മിക്സിയിലും ഇഡലിക്കുട്ടകത്തിലൊന്നും അവകാശം വയ്ക്കാൻ വരല്ലേ, കളി മാറുവേ എന്ന് സ്വാതി. ഓഹോ നീ ഇത്രയും കഥാപ്രസംഗം നടത്തിയ സ്ഥിതിക്ക് നീ ഇനി ടി വി കാണണ്ട, ടി വി നിർത്തി വെച്ചു നീ പോയിരുന്ന് പഠിക്കാൻ നോക്ക്. എൻ്റെ പൊന്നു മനുഷ്യ, നാളെ എനിക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ടാ ടി വി കാണാമെന്ന് വെച്ചത്, അതിങ്ങ് താ പ്ലീസ്. സ്വാതിക കൈയും നീട്ടി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, പ്ലീസ് താന്നും പറഞ്ഞിട്ട്. അവസാനം അവൻ പറഞ്ഞു, തരുമൊക്കെ ചെയ്യാം, പക്ഷേ സൗണ്ട് എങ്ങാനും കൂടിയ അമ്മച്ചിയാണ് ടി വി തല്ലിപ്പൊട്ടിച്ച് കളയും ഞാൻ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സേതു അങ്ങോട്ട് പോവുക. സേതു പോയി കഴിഞ്ഞപ്പോഴേക്കും സേതുവിനെ നോക്കി കൊഞ്ഞണവും കുത്തി അവൾ ഇരുന്ന് ടി വി കാണുക കേട്ടോ. എന്തായാലും സ്വാതിക പറഞ്ഞ ഒരു കാര്യം ഇവൻ്റെ മനസ്സിലങ്ങോട്ട് കുടുങ്ങിട്ടോ. എന്താന്നല്ലേ, നാളെ അവൾക്ക് ക്ലാസ് ഇല്ല, അതായത് പല്ലവി ഫ്രീ ആയിരിക്കും. ആഹാ, പല്ലവി കാണാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇവനിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും പല്ലവി ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ ആലോചിച്ചു. പതുക്കെ പല്ലവിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. ആ സമയത്താണ് ഹരി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഇവൻ്റെ ഇരിപ്പും സംസാരമൊക്കെ കണ്ടുകൊണ്ട് ഹരി അങ്ങോട്ടേക്ക് വന്നിട്ട് എൻ്റെ പൊന്ന് സേതുവേട്ടാ, അപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുക. നിങ്ങളുടെ മനസ്സിലിപ്പോൾ പല്ലവി ചേച്ചിയല്ലേ, എന്തിനാ എന്നെ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക ഹരി. ശരിയല്ലേ? ആ ശരിയാന്നാ തോന്നണ പോലെ എന്ന് ഹരി അത് സമ്മതിച്ചു കേട്ടോ. അപ്പോഴേക്കും താടിക്ക് കൈയും കൊടുത്ത് നമ്മുടെ ഹരി ഇങ്ങനെ സേതുവിനെ നോക്കി കിടക്കുക. അതെ, പല്ലവിനെ കാണാനും സംസാരിക്കാനും ഒക്കെ തോന്നുന്ന പോലെ. അതാ അങ്ങനെ എന്താ അങ്ങനെ തോന്നണത്? ഇതാണ് സേതുവേട്ടാ മിസ്സിങ് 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 എന്ന് പറയുന്നത്. ആണോ? അത് വലിയ കുഴപ്പമാണോ? ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ കുഴപ്പം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ മുഖം മനസ്സിലേക്ക് ഇങ്ങനെ തിരമാല പോലെ വന്നുകൊണ്ടേയിരിക്കും. അവളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, അവളൊന്ന് ശബ്ദമൊന്ന് കേട്ടിരുന്നെങ്കിൽ, ഒരു നോക്ക് അവളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അങ്ങനെ പ്രണയത്തെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും സദാസമയവും മനസ്സിൽ. ആ ഞാനിപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. എന്നാൽ സേതുവേട്ടൻ്റെ മനസ്സിൽ പല്ലവി ചേച്ചിയോടുള്ള ഇഷ്ടം കൊടുപിരി കൊണ്ടിരിക്കുകയാണ്. അതേനെ, പക്ഷെ ആ ഇഷ്ടം അങ്ങനെ മനസ്സിൽ കൊടുപിരി കൊച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചിയോടത് തുറന്ന് പറയാലോ. പക്ഷെ പല്ലവി എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആരെ മനസ്സ് തുറക്കുക? എന്നിട്ടല്ലേ ചേച്ചിയുടെ മനസ്സിലും ചേട്ടനോട് ഇഷ്ടം ഉണ്ടെങ്കിലോ? ഉണ്ടാവുമോ? ഉണ്ടായിക്കൂടെ? ഉണ്ടാവൂലേ എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക. എന്തായാലും പെണ്ണുങ്ങളുടെ മനസ്സാ, ഒന്നും പറയാൻ പറ്റില്ല. ഒന്ന് ചോദിച്ചു നോക്കുക. ഇഷ്ടമുണ്ടോയെന്ന് അറിയുന്നത് പോവരെ ഒരുമാതിരി കരയിൽ പിടിച്ചിട്ട മീനിൻ്റെ അവസ്ഥയാണ്, ഒരുമാതിരി പെടച്ചില എന്ന് സേതു. വൺ സൈഡില പെയിൻഫുൾ ആണെന്ന് ആരോ പറഞ്ഞത് എത്ര ശരിയാ. അപ്പോഴേക്കും ഹരി തല കുലുക്കുക. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞിട്ട് പല്ലവിയെ ഫോൺ വിളിക്കുക കേട്ടോ. നീ ഇതാരെ വിളിക്കുന്നത്? പല്ലവി ചേച്ചിയെ. എന്തിനാ? സേതുവിൻ്റെ പെടച്ചിലങ്ങ് അവസാനിപ്പിക്കാൻ. ആ വേണ്ടറ വേണ്ടറ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഫോൺ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ലൗഡ് സ്പീക്കറിൽ അങ്ങ് ഇട്ടു നമ്മുടെ ഹരി. അങ്ങനെ കോൾ എടുത്തു. ആ ഹരി, പല്ലവി ചേച്ചി, ആ അല്ല പല്ലവി ചേച്ചി ഉറങ്ങിയില്ലേ? ഇല്ല, ഞങ്ങളും ഉറങ്ങിയില്ല. എന്തു പറ്റി? ഇല്ല, ഞങ്ങളിങ്ങനെ ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിപ്പായിരുന്നു. പിന്നെ ഇവിടെ സേതുവേട്ടനെ, അപ്പം സേതു പറയല്ലേ പറയല്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല സേതുവേട്ടൻ ചോദിക്കുക, ചേച്ചി ജോലി കയറി എൻ്റെ ട്രീറ്റ് ഒന്നും ഇല്ലേന്ന്. ഓ അതിനെന്താ ട്രീറ്റൊക്കെ കൊടുക്കാലോ, എന്താ വേണ്ടേന്ന് സേതുവേട്ടനോട് ചോദിക്കുക. അയ്യോ അങ്ങനെ സേതുവേട്ടനൊന്നുമില്ലേ, സേതുവേട്ടൻ എന്ത് വേണേലും കഴിച്ചോളും, എന്നാലും കൂടുതൽ ഇഷ്ടം മട്ടൻ ബിരിയാണിയാണ്. എന്നാൽ നമ്മൾ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ബിരിയാണി കഴിക്കുന്നു. ഓക്കെ. ഏയ് റെസ്റ്റോറൻ്റ് ഒന്നും വേണ്ട, നമുക്ക് നാളെ സേതുവേട്ടൻ്റെ കൊട്ടാരത്തിൽ കൂടിയാലോ? ആ അങ്ങനെയാണെങ്കിൽ സ്മൃതിയും കൂട്ടി ഞാൻ അവിടേക്ക് എത്തിയേക്കാം. ഓക്കെ ചേച്ചി, അപ്പം നാളെ കാണാം, എന്നാ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു.
എങ്ങനുണ്ട് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നിന്നോട് എപ്പോഴാടാ ട്രീറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞത്? എൻ്റെ പൊന്ന് സേതുവേട്ട, ഇതൊക്കെ ഒരു നമ്പറല്ലേ? പല്ലവി ചേച്ചിയുടെ മനസ്സിൽ സേതുവേട്ടനോട് ഇഷ്ടമുണ്ടോ എന്നറിയാനുള്ള ഒരു നമ്പർ അറിയണ്ടേ? ആ അറിയണം, എന്നാ നാളെ അറിയാം, നോക്കിക്കോ. അല്ല ബിരിയാണി കഴിച്ചാൽ എങ്ങനെയാ അറിയുന്നത്? ഇയാളെ കൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ പൊന്ന് സേതുവേട്ടാ, അയ്യോ കുഴപ്പമില്ല സാരമില്ല, നാളെ അറിയാലേ എന്നും പറഞ്ഞിട്ട് സേതു ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവി സേതുവിൻ്റെ വീട്ടിലുണ്ട്, മിത്രയുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, എല്ലാവരും കൂടി ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഷോ നേരത്തെ പറഞ്ഞിട്ട് എനിക്ക് കുഴിമന്തി ഉണ്ടാക്കാമായിരുന്നു മിത്രൻ. അതിന് മിത്രേട്ടന് അതൊക്കെ അറിയാവോ എന്ന് പല്ലവി ചോദിച്ചപ്പോഴേക്ക് ഇവിടെയുള്ള പല ഹോട്ടലുകാരും എന്നോട് ചോദിച്ചിട്ടല്ലേ കുഴിമന്തി ഉണ്ടാക്കുന്നത് ആണോ എന്ന് പല്ലവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, എൻ്റെ പൊന്നു പല്ലവി ചേച്ചി, മിത്രേട്ടൻ്റെ തള്ളൊന്നും കേൾക്കല്ലേ, നേരെ ചൊവ്വയെ പന്തലിടാൻ അറിയാൻ പാടില്ല, പിന്നെ ആ കുഴിമന്തി നീ ഒന്ന് പോടാന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് മിത്രൻ മിത്രൻ ഇരുന്ന് കളി അരിയാണ്. പല്ലവി എവിടുന്നാ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചേ? അമ്മ ഉണ്ടാക്കാൻ പഠിപ്പിച്ചതാ. ആ അമ്മ നല്ല സൂപ്പറായിട്ട് ബിരിയാണി ഉണ്ടാക്കും, ആ മണം അടിച്ചിട്ട് എന്തായാലും മോശമാകാൻ സാധ്യതയില്ല എന്ന് ഉണ്ണിക്കുട്ടൻ. എന്തായാലും ഒരു പായസം കൂടി വെക്കായിരുന്നു, എന്നാലേ പല്ലവിക്ക് ജോലി കിട്ടിയതിൻ്റെ ട്രീറ്റ് മൊത്തത്തിലൊന്ന് മധുരമാവും. അതിനെന്താ വെക്കാലോ, എന്ത് പായസമാണ് വേണ്ടേ, എന്ത് പായസമായാലും മതി എന്ന് മിത്രൻ. ദേ പൊൻ്റെ പൊന്നി ചേച്ചി ഒന്ന് ചുമ്മാതിരുന്നേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ഷുഗർ കൂടുതലാണ്, പായസം കുടിച്ചു ഷുഗർ കൂട്ടാനാണോ എന്ന് ചോദിച്ച് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.